നമ്മളിന്ന് Selzerന്റെ ഗ്യാരണ്ടിയുള്ള സെപ്റ്റിക് ടാങ്കുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അൺബ്രേക്കബിൾ സെപ്റ്റിക് ടാങ്കുകൾ. ഈ സെപ്റ്റിക് ടാങ്കുകൾ മൂലമാണ് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്നത്. E.coli bacteria വന്നിട്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ വെള്ളത്തിന്റെ ഏതാണ്ട് 73% മലിനമാണ്. അതിന് മെയിൻ വില്ലൻ സെപ്റ്റിക് ടാങ്കാണ്, E.coli ബാക്ടീരിയകളാണ്. നമ്മൾ ഒരിക്കൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ക്രാക്കോ ലീക്കോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും അറിയുന്നില്ല. എന്നാൽ ആ പ്രശ്നത്തിനെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് Selzerന്റെ അൺബ്രേക്കബിൾ ആയിട്ടുള്ള സെപ്റ്റിക് ടാങ്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്യാരണ്ടി, സെപ്റ്റിക് ടാങ്കിന്റെ ഈ പ്രൊഡക്റ്റിന് നമ്മൾ ഗ്യാരണ്ടി നൽകുന്നുണ്ട്. 10 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റിന് കൊടുക്കുന്നത്. സെപ്റ്റിക് ടാങ്കിന് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മരത്തിന്റെ വേരുകൾ വരുന്നത്. മരത്തിന്റെ വേര് വന്നിട്ട് ഒരിക്കലും ഈ സെപ്റ്റിക് ടാങ്കിന് ഒന്നും തന്നെ സംഭവിക്കില്ല. കണക്ട് ചെയ്യുമ്പോൾ അതിനോടനുബന്ധമായിട്ട് വരുന്നതാണ് നമ്മുടെ സോക്ക് പിറ്റ് വരുന്നത്. നമ്മൾ ഇതും 10 വർഷത്തെ ഗ്യാരണ്ടിയുള്ള സോക്ക് പിറ്റാണ് നൽകുന്നത്. ആദ്യമായിട്ടാണ് ഗ്യാരണ്ടിയുള്ള സോക്ക് പിറ്റുകൾ നമ്മൾ കേരളത്തിലെ മാർക്കറ്റിൽ ഇറക്കുന്നത്.